അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. എല്ലാ വിഷയവും പോലെ തന്നെ ഷഹബാസിൻ്റെ കേസും നമ്മൾ വിട്ടുകളയരുത്. ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ അടിയുറച്ച് തന്നെ നിൽക്കണം. ഇതേക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. ഞാനിപ്പോൾ പുറത്തുവിടുന്നത് ഷഹബാസിൻ്റെ വോയിസാണ്. ഇത് വേറൊന്നിനുമല്ല, നമ്മളൊക്കെ ഷഹബാസിൻ്റെ ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാവും ഷഹബാസിൻ്റെ ശബ്ദമൊന്ന് കേൾക്കുവാൻ. ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വോയിസ് എനിക്ക് കിട്ടുന്നത്. ഞാൻ എൻ്റെ കുടുംബത്തിലെ കാര്യമെടുത്ത് നോക്കുമ്പോൾ എന്നും ഷഹബാസിൻ്റെ കാര്യമായിരുന്നു ഉമ്മ എപ്പോഴും പറയുക. ആ കുഞ്ഞിൻ്റെ കാര്യമോർത്തിട്ട് ഒരു സമാധാനവുമില്ല എന്ന്. അതുപോലെ തന്നെ ആയിരിക്കില്ലേ നിങ്ങളുടെയൊക്കെ വീട്ടിലും? അതേ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ചു കൊണ്ടാണ് ഈ ഒരു വോയിസ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാകും ഷഹബാസിൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുക. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കേട്ട വോയിസുകളൊക്കെ ഷഹബാസിൻ്റെ പ്രതികളെന്ന് പറയുന്ന കുട്ടികളുടെ വോയിസാണ് ഞാനും നിങ്ങളൊക്കെ കേട്ടത്. ഈ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ഇത് എങ്ങനെ കിട്ടി എന്നുള്ള തെളിവും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇവരൊരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഷഹബാസിനെ തല്ലാനുള്ള പ്ലാൻ ഉണ്ടാക്കുന്നു. ഇവരൊരു ഗ്യാങ്ങാണ്. ആ ഗ്രൂപ്പിൽ തന്നെയാണ് ഷഹബാസുമുള്ളത്. അങ്ങനെ ഷഹബാസുമായി വെല്ലുവിളിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയത്. അന്നൊക്കെ നമ്മൾ കേട്ടത് ഇവർ മാത്രം സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ്. ഷഹബാസെ, എനിക്ക് പൊരുത്തപ്പെട്ടതാടാ, മറ്റൊരാൾ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, പിന്നെന്താണ് ആണായി ഒരുത്തനുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്നൊക്കെ അങ്ങനെ എന്തൊക്കെയോ വോയിസ് ക്ലിപ്പാണ് ഞാനും നിങ്ങളൊക്കെ കേട്ടത്. അപ്പോൾ ഷഹബാസിന് വേണ്ടി നമ്മൾ നിരന്തരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ തേഞ്ഞു മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കൊലപാതക കേസുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഈ പാവം മോൻ്റെ കേസുമാവരുത്. നമ്മൾ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഷഹബാസ് മാഞ്ഞു പോകില്ല. അല്ലെങ്കിൽ ഇത് കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ തേഞ്ഞു മാഞ്ഞ് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ പോയി പോകും. അപ്പോൾ ആരായാലും ഷഹബാസിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ചാനൽ വഴി ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ആ വോയിസ് നമുക്ക് കേട്ടോക്കാം.
കളിച്ചിന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി, പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. നല്ല ഇല്ലടാ. എന്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് തരാം. ഈ നമ്പർ ഡിസ്കൗണ്ട് ഞാൻ കേട്ടോ.
ബ്രോ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് വെച്ചപ്പോ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ട് ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങൾ എപ്പോഴാ അങ്ങ് കൂടുന്ന വെച്ചാ പറഞ്ഞു, ഞങ്ങൾ അന്നപ്പോ വരാം. വാ, ആടെ വേറെ സാധനം കാണിച്ചിട്ട് ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചുതരാ. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ, ഇനി കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും എടുക്ക്. എപ്പം വരുന്നുണ്ട് ഇനി ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി. എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ, എൻ്റെ നമ്പറിലെ വിളിച്ചാൽ ഒന്നൊന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഒന്ന് എടുക്ക്. അത് വരല്ലോ, ഞങ്ങളെന്തോരാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങൾ എന്താക്കാനാ? ദാടിന്ന് എനിക്ക് പേടിയാണ്. ഓരോ കാരണം പറഞ്ഞു ഒഴിഞ്ഞാർന്ന്.
യാ യാ ആണ്.
വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ, നിങ്ങളിപ്പോ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ, ഞങ്ങളടുത്തു.
ഉമ്മാട്ടോണോ? 1%.
പറഞ്ഞാരാന്നിപ്പോ എന്നോ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ, ഞങ്ങൾ ഓനെ തല്ലു, ഇനി എന്നിട്ടൊന്ന് കൊല്ലി, ബാക്കി എന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു, പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാണ്ടോ? ഇനി മാണാനെ കോരങ്ങാട്ടെ കയറുന്നു, അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളെടുക്ക് നേർക്ക്. നിങ്ങൾ എന്തായാലും വരൂലാക്കി അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്, അല്ലാണ്ടീറ്റ ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ, നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ MJക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ, ഞാൻ തല്ലു ഉറപ്പാ.
അടി ഉറപ്പാ.
ഇനി എന്നിട്ട് കൊല്ലുന്നു എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം.
ഇതിൽ അവസാനം പറഞ്ഞ ഷഹബാസിൻ്റെ ആ വോയിസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? നീ എന്നെ കൊല്ലുന്നത് എനിക്കൊന്ന് കാണണമെന്ന്. അതിൽ അവസാനം ഷഹബാസ് പറയുന്ന വാക്കാണിത്. അത് നിങ്ങളെ മനസ്സിൽ വെച്ചേക്ക്. അപ്പോൾ ഇതിനു മുന്നേ ഇവരുടെ ചർച്ചകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പുകളൊന്നും ഇവർ പുറത്തുവിട്ടിട്ടില്ല. ചിലതൊക്കെ ഇവർ റിമൂവ് ചെയ്തിട്ടുമുണ്ട്.
നീ എന്നെ കൊല്ലുന്നത് എനിക്കൊന്ന് കാണണം.
നീ എന്നെ കൊല്ലുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറയണമെങ്കിൽ ഇതിനു മുന്നേ വലിയൊരു പ്രശ്നമുണ്ടായിരിക്കണം. പ്രശ്നമുണ്ടായി അല്ല, നമ്മളെന്തിനാണ് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടത്തുന്നത്? അവരാ കുട്ടിയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു പോയതാണെന്നുള്ള തെളിവാണ് അവരുടെ ആ ആയുധം. അവർ കൊണ്ടുപോയ ആ മാരകമായ ആയുധം തന്നെ തെളിവല്ലേ? ചെറിയ കുട്ടികളുടെ തല്ലാണോ അവർ നടത്തിയത്?
അവർ തല്ലാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ വായിൽ തന്നെ കിട്ടാത്ത പേരുകളാണ്. ചെറിയ കുട്ടികൾ ഉപയോഗിക്കേണ്ട ആയുധമാണോ അവരുപയോഗിച്ചത്? എൻ്റെ അഭിപ്രായം സർക്കാർ ഇതിനൊക്കെ മാപ്പ് കൊടുക്കണമെന്നാണ്. നാളെ രാഷ്ട്രീയക്കാർക്ക് തല്ലാനും കൊല്ലാനും കുറച്ച് ഗുണ്ടകളാകും. കുട്ടിക്കൊലയാളികളെ വളർത്തിക്കൊണ്ടുവരിക. എന്തെന്നാലും നിങ്ങളാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. എല്ലാം അങ്ങ് നശിച്ചു പോട്ടെ. ആ കുട്ടികളെ കൊണ്ട് എക്സാം എഴുതിപ്പിച്ചപ്പോഴേ നമ്മളൊക്കെ മടുത്തിരുന്നു. പാവപ്പെട്ടവർക്ക് ഇവിടെ ഒരു പ്രൊട്ടക്ഷനുമില്ല. നമ്മൾ തന്നെ നമ്മുടെ മക്കളെ ശ്രദ്ധിച്ചേക്കാം. ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾക്ക് സ്വന്തമായി മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. ഇത് ഇവരുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഈ ഒരു സംസാര വിഷയമുണ്ടായത്. ഇന്ന് എല്ലാ കുട്ടികൾക്കും സ്വന്തമായി ഫോണുകളാണ്. അവർക്കായി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഇവരെന്തൊക്കെയാ സംസാരിക്കുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. അവർക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കി കൊടുക്കാം നമ്മുടെ ഫോണിൽ. ഇപ്പോൾ എൻ്റെ മകൻ്റെ തന്നെ എൻ്റെ ഫോണിലാണ് അവർക്ക് ഗ്രൂപ്പുള്ളത്. അവന് 15 വയസ്സാണ്. അവന് SSLC എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഷഹബാസിൻ്റെ അതേ രൂപമായിരുന്നു, അതേ ഭാവമായിരുന്നു, അതേ വണ്ണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ഉമ്മക്ക് ഷഹബാസിൻ്റെ ആ മരണം താങ്ങാൻ പറ്റുന്നില്ല. അവൾ പറയുമായിരുന്നു, നമ്മുടെ മകനെ പോലെ തന്നെ ഉണ്ടല്ലേ. അത് പറയുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. അവൻ്റെ മുഖം നോക്കുമ്പോൾ ഷഹബാസിൻ്റെ അതേ മുഖം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കുട്ടികൾ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കാണണമെങ്കിൽ, നമുക്കറിയണമെങ്കിൽ, നമ്മുടെ മക്കൾ എന്ത് കളിയാണ് കളിക്കുന്നത് എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മുടെ ഫോണ് തന്നെ അവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാം. ഇപ്പോൾ എൻ്റെ മകന് ഒരു ഫുട്ബോൾ ഗ്രൂപ്പാണുള്ളത്. ഞാൻ ഡെയിലി അത് ചെക്ക് ചെയ്യും, എന്തൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങളൊക്കെയെന്ന്. പക്ഷേ ആ കുട്ടികളൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഇതുവരെ യാതൊരു പ്രശ്നവുമില്ല. അവർ ഫുട്ബോൾ കളീൻ്റെ, അവർ കളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ ഇതുപോലൊരു ഷഹബാസ് നമ്മുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല. കൊലയാളികളെ തീറ്റിപ്പോറ്റുന്ന നാടാണ് നമ്മുടെ. അതിനിടയിൽ പണവുമില്ലെങ്കിൽ എല്ലാം പോയി. കുറച്ച് നാളുകളൊക്കെ നമ്മളൊക്കെ സംസാരിക്കും, പിന്നെ നമ്മളും അത് മറക്കും. അവസാനം ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടത് ആ മാതാപിതാക്കളാണ്. ഈ ജീവിതകാലം മുഴുവൻ അവർക്ക് മറക്കാൻ പറ്റുമോ? പടച്ചറബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ ആ മാതാപിതാക്കൾക്ക്. ആ ഉപ്പയുടെ നെഞ്ചത്തടിച്ചുള്ള ആ കരച്ചിൽ നമുക്കൊന്നും സഹിക്കാൻ പറ്റിയില്ല. ആ മനുഷ്യൻ്റെ ഈമാന്റെ ഭാഗമാണ് ആ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. മറ്റു ചിലരുമാണെങ്കിൽ ജീവൻ നശിപ്പിച്ചേനെ. അങ്ങനെയുള്ള മോനാണ് മരണപ്പെട്ടത്. ഉപ്പയുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുന്ന മോനാണ്. ഉപ്പയെ ഒരു കാര്യത്തിലും ആ മകൻ വേദനിപ്പിച്ചിട്ടില്ലത്രേ. ഇന്നത്തെ കുട്ടികളെ പോലെ അത് വേണം ഇത് വേണം, മറ്റുള്ള കുട്ടികളൊക്കെ ഇന്നതൊക്കെ ചെയ്യുന്നുണ്ട് എനിക്കും വേണം, അങ്ങനെയൊന്നും പറയുന്ന കുട്ടിയല്ല ഷഹബാസ്. ആ ഉപ്പ തന്നെ പറയുന്നതാണ്. ഇന്നത്തെ നമ്മുടെ മക്കളൊക്കെ അങ്ങനെയാണോ? ഒരു കുറവും കാണിക്കാതെയല്ലേ നമ്മളവരെ വളർത്തുന്നത്. അവരെന്ത് പറഞ്ഞാലും നമ്മൾ എവിടുന്നെങ്കിലും കടം വാങ്ങിയിട്ടായാലും നമ്മളത് വാങ്ങിച്ചു കൊടുക്കും. പറഞ്ഞത് വാങ്ങിച്ചു കൊടുക്കാത്തതിൻ്റെ വിഷമം നമുക്കും ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെങ്ങനെയെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഷഹബാസ് എന്ന ആ പൊന്നുമോൻ ഉപ്പയെ വേദനിപ്പിക്കുന്ന വാക്കുകളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കത് വേണമെന്നോ എനിക്ക് മറ്റുള്ളത് വേണമെന്നോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലത്രേ. നമ്മുടെ മക്കളൊക്കെ നമുക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഇല്ലെങ്കിലും അത് വാങ്ങിച്ചു കൊടുക്കാത്ത വിഷമം നമുക്കൊക്കെ ഉണ്ടാവും. നമ്മുടെ മനസ്സിന്നിങ്ങനെ നീറിപ്പൊട്ടും, നമ്മുടെ മക്കളത് ചോദിച്ചിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ റബ്ബേ എന്ന്, അല്ലേ? അങ്ങനെയുള്ളൊരു മകനല്ല നമുക്ക് നഷ്ടമായത്. നാളെ എന്തൊക്കെയോ ആയി തീരേണ്ട മകനാണത്. ഷഹബാസ് പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകരും അവിടെ പഠിക്കുന്ന കുട്ടികളുമൊക്കെ ഷഹബാസ് എന്ന ഈ പൊന്നുമോനെ കുറിച്ച് നല്ല വാക്കുകളെ പറയാനുള്ളൂ. നല്ല കുട്ടിയാണെന്നും നന്നായി പഠിക്കുമെന്നും ഒരു ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണെന്നുമാണ് അവിടുത്തെ അധ്യാപകർക്കൊക്കെ പറയാനുള്ളത്. മോശമായി ഇതുവരെ ആരും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. ഷഹബാസിനെ കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നീറിപ്പൊട്ടണം. ഷഹബാസിൻ്റെ ആ കൊലയാളികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നത് വരെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം, ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. വിട്ടുകൊടുക്കരുതാരും. ഇനിയൊരു ഷഹബാസ് ഇനി ഉണ്ടാകാൻ പാടില്ല. ഇവിടെ നമ്മുടെ സിസ്റ്റം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു മാതൃകയാകുക. പറ്റോ?